atham നക്ഷത്രം. atham നക്ഷത്രക്കാർ പൊതുവെ പെട്ടെന്ന് ഇവർക്ക് ആശയങ്ങൾ നന്നായിട്ട് വരും. അത് നല്ല ക്രിയേറ്റിവിറ്റി ആയിരിക്കും. അതും കൊണ്ട് നിങ്ങളുടെ ആശയം പെട്ടെന്ന് വരുന്നത് കൊണ്ട് അത് മോശമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെറിയ കാര്യങ്ങളടക്കം സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ നന്നായിട്ട് ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് ബിസിനസ്സാണ് ഏറ്റവും നല്ല ഗുണം ചെയ്യുള്ളൂ. വർക്കാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കുറച്ച് റിസ്ക് എടുത്താൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു സക്സസ് ഉണ്ടാവും. നിങ്ങൾക്ക് പൊതുവേ അഹങ്കാരം കുറവാണ്, പക്ഷെ പല കാര്യത്തിലും ഇന്നർ ഈഗോ വളരെ കൂടുതലാണ്. അത് പുറത്ത് കാണിക്കാത്തതുകൊണ്ട് നിങ്ങൾ വളരെ വിനയം കൂടുതലാണ് എന്ന് സാധാരണ മറ്റുള്ളവർ പറയാറുണ്ട്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് പ്രണയത്തിൽ ഒരു അകൽച്ച, പിരിയല് എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് സൈനും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. ഇന്റർവ്യൂവിന് ശേഷം ഒരു കോളിങ്ങും പലർക്കും വന്നിട്ടുണ്ടാവില്ല. അതുമാത്രമല്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള കടം അതൊട്ട് കിട്ടിയിട്ടും ഉണ്ടാവില്ല. പൈസ എല്ലാം പെൻഡിങ്ങും ആയിട്ടുണ്ടാവും. വിദ്യാർത്ഥി